എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. എല്ലാ ജില്ലകളിലും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും കനത്ത മഴ പെയ്യുന്ന സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ അലർട്ടായിട്ടിരിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോയും ചാനലും കാണുന്നതെങ്കിൽ തത്സമയമായിട്ടുള്ള കളക്ടർമാരുടെ അറിയിപ്പുകൾക്കും അവധി അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കും ഒക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ കുറച്ച് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിലേക്ക് വരാം. അതുപോലെ തന്നെ വരുന്ന നിമിഷങ്ങളിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജില്ലകൾക്കും അവധി പ്രഖ്യാപിച്ചേക്കാം. ഏറ്റവും വേഗത്തിൽ അറിയുന്നതിന്, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും അറിയുന്നതിന് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ മുന്നിൽ വീഡിയോകളായിട്ട് വരുന്നതാണ്. എന്തായാലും കാര്യത്തിലേക്ക് തന്നെ കടക്കാം. നാളെ ജൂൺ പതിനാറ് തിങ്കളാഴ്ച അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. അതുപോലെ തന്നെ മലപ്പുറം, പ്രധാനമായിട്ടും നോർത്ത് കേരളയാണ് മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ഈ അഞ്ച് ജില്ലകളിലാണ് റെഡ് അലർട്ട്. ഇപ്പോഴിതാ അവധി അറിയിപ്പ് വന്നിരിക്കുന്നത് കേരളത്തിലെ തന്നെ നോർത്ത് മോസ്റ്റ് ഡിസ്ട്രിക്റ്റ് ആയിട്ടുള്ള കാസർഗോഡിലാണ്. ജസ്റ്റ് നമ്മുടെ കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അവധിയായിരിക്കും. അതോടൊപ്പം തന്നെ നാളെ red alert കൂടിയാണ് കാസർഗോഡ്. ഇത്തരത്തിൽ മറ്റ് ജില്ലകളിലും സമാനമായിട്ടുള്ള അവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് ജില്ലകളിലും ഇത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചേക്കാം. വരുന്ന നിമിഷങ്ങളിൽ അതിന്റെ അപ്ഡേറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. തൽക്കാലം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക, ഉപകാരപ്പെടും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.